തേർഡ് eye ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞ ഒരുപാട് ക്യാമ്പയിൻ മാർക്കറ്റിലുണ്ട്.
Okay.
So what about your suggestions?
To be loved, സ്നേഹിക്കപ്പെടണം. പക്ഷെ എനിക്കാരെയും സ്നേഹിക്കാൻ പറ്റുന്നില്ല. പ്രോബ്ലം എന്താണ്? ആളുടെ ഫ്രണ്ട് ചക്ര മാത്രം open, back chakra ഓപ്പൺ അല്ല.
Back chakra open അല്ല.
സോളാർ പ്ലെക്സസ്, സേക്രൽ ചക്ര ഇങ്ങനെ മുകളിലേക്ക് പോവുകയാണ്.
അതെ അതെ
അപ്പം ഈ സേക്രൽ ചക്ര എന്ന് പറയുന്നതിനെ സെക്ഷുവൽ ചക്രയായിട്ടും പറയാറുണ്ട്.
അതെ,
ബന്ധപ്പെട്ട് ചിലപ്പം വല്ല ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളും നടന്നു എന്ന് സങ്കല്പിക്കാം. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഓൾറെഡി ഒരു എക്സ്ചേഞ്ച് ഓഫ് എനർജി നടന്നു.
ശരിയാ.
ആ കുട്ടിയുടെ എനർജി എന്നിലും എൻ്റെ എനർജി ആ കുട്ടിയിലും വന്നു. നിർഭാഗ്യവശാൽ ഓർ ഭാഗ്യവശാൽ ആ കല്യാണം നടന്നില്ല, വേറൊരാളുമായിട്ട് കല്യാണം നടന്നു. അപ്പൊ ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ചിലപ്പോഴെന്ത് ചെയ്യും, ഈ താരതമ്യവും കമ്പാരിസണും ഒക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ പഴയ ആളിലേക്ക് വീണ്ടും ഒരു ബന്ധം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്.
ചക്രങ്ങളും തേർഡ് ഐയും സാർ ഒരുപാട് സ്ഥലങ്ങളിൽ കേൾക്കുന്നുണ്ട്. ചക്ര ഹീലിംഗ്, ചക്ര ഹീലിംഗ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. വളരെ പ്രാക്ടിക്കലി ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഉള്ളതാണ്. ചക്രയെ പ്രോപ്പറായിട്ട് ഇൻബാലൻസ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ he or she should be a, എന്താ പറയുക, വേറെ ലെവലിലായിരിക്കും നിൽക്കുക, ബാലൻസ്ഡ് പേഴ്സൺ ആയിരിക്കും.
ഒരു ബാലൻസ്ഡ് പേഴ്സണായിട്ട്. ഓക്കെ.
സോ ഈ നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ, even I had an experience in Bangkok.
ആ ആ ആ
നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് അവിടെ ചക്ര ബാലൻസ്ഡ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഒരുപാട് മെഷീൻസ് ഉണ്ട്.
ആ ആ ആ
സോ ഇന്ത്യക്കകത്താണല്ലോ പല മെഷീൻസിൻ്റെ അവൈലബിലിറ്റി ഇല്ലായ്മ.
അതെ അതെ.
സോ അപ്പോൾ ഈ മെഷീൻസ് നമ്മൾ റീഡ് ചെയ്തതിന് ശേഷം ചക്ര ബാലൻസ്ഡ് ആണെന്ന് നോക്കുന്നു, they will take a next step.
ആ ആ
അപ്പോൾ അതിനൊരു പ്രൊസീജിയർ തരുന്നു, സൊല്യൂഷൻസ് തരുന്നു.
യാ
സാർ, ഇതൊക്കെ ചക്ര ഹീൽ ചെയ്ത് കഴിഞ്ഞാലും തേർഡ് eye ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ആ ആ ആ ഓക്കെ.
തേർഡ് eye ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞ ഒരുപാട് ക്യാമ്പയിൻ മാർക്കറ്റിലുണ്ട്.
ആ okay Okay.
So what about your suggestions?
നമുക്ക് അറിയാവുന്ന പോലെ തന്നെ ബേസിക്കലി 7 ചക്രങ്ങൾ ആണുള്ളത്.
അതെ അതെ അതെ,
ചക്ര 7 ചക്രസ് ആണ്. വീണ്ടും നമ്മൾ അനലൈസ് ചെയ്താൽ അത് 72-ലേക്കൊക്കെ പോകുന്നുണ്ട്.
കറക്റ്റ്. ആ
ധാരാളം മറ്റ് വകുപ്പുകളും ഉപവകുപ്പുകളും ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
അതെ അതെ
ഇവിടെ ഈ ചക്ര എന്ന് പറയുന്ന ആദ്യകാലങ്ങളിൽ ഒരു മനുഷ്യർക്ക്, പ്രത്യേകിച്ച് നമ്മളെ ഭാരതീയർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഇത് ഇന്ത്യക്കാരുടെ എന്തോ ഒരു സംവിധാനമാണ് എന്നുള്ള ഒരു രീതിയിലുണ്ടായിരുന്നു.
ആ ആ ആ ആ അതെ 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 അതെ
എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്, ഈ സംസ്കൃത് പദങ്ങൾ ഉപയോഗിച്ച് തന്നെ കനേഡിയൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഇതിന് ധാരാളം റിസർച്ച് വർക്കുകളൊക്കെ നടന്നതായിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം അതൊരു എനർജി അലൈൻമെന്റ് ആണ്.
ഓക്കെ,
ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്കറിയാം, നമ്മുടെ ഇപ്പൊ വാഹനം അതിന്റെ അലൈൻമെന്റ് പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അതെ
അതേപോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലും ആ വ്യക്തിയുടെ എനർജിയെ അലൈൻമെന്റ് ചെയ്യുന്നില്ല എങ്കിൽ അവിടെ അപകടങ്ങൾ ധാരാളം ഉണ്ടാകാറുണ്ട്. അപ്പൊ ഈ 7 ചക്രയിനെ നമ്മൾ അതിൻ്റെ അകത്ത് ഈ ചക്രയിൽ ഇപ്പോൾ ഉദാഹരണത്തിന് വരുമ്പോൾ ഈ 7 ചക്രയും നമ്മൾ ഒരേപോലെ ഓപ്പൺ ചെയ്ത് അത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അലൈൻമെന്റ് ആയെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള എനർജി ഫ്ലോ ഉണ്ടാകുള്ളൂ, പല രോഗങ്ങളിൽ നിന്നും മാറാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പം തീർച്ചയായിട്ടും അത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അതിൽ ഓരോ ചക്രയും വളരെ പ്രധാനപ്പെട്ടതുമാണ്.
ഇപ്പം ഉദാഹരണത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, ഇപ്പൊ ഒരു വിഷയം കൊണ്ട് ഒരാൾ വരികയാണ്. ഇപ്പം നമുക്കറിയാം, ഒന്ന് മൂലാധാർ ചക്ര അല്ലെ റൂട്ട് ചക്ര എന്ന് പറയും.
അതെ അതെ
അതിന്റെ തൊട്ട് മുകളിൽ നമുക്കറിയാം സോളാർ പ്ലെക്സസ്, സേക്രൽ ചക്ര, ഇങ്ങനെ മുകളിലേക്ക് പോവുകയാണ്.
അതെ അതെ
അപ്പം ഈ സേക്രൽ ചക്ര എന്ന് പറയുന്നതിനെ സെക്ഷുവൽ ചക്രയായിട്ടും പറയാറുണ്ട്, അല്ലെ പ്ലഷർ ചക്ര എന്നൊക്കെ പല രീതിയിൽ പറയുന്നുണ്ട്.
അതെ
ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഫാമിലി നമ്മുടെ അടുത്ത് വരികയാണ്. അവരുടെ പ്രോബ്ലം എന്ന് പറയുന്നത് അവർക്ക് ദാമ്പത്യ ധർമ്മം ശക്തമായിട്ട് നടക്കുന്നില്ല. ഇപ്പം അവർ പ്രസന്റിങ് പ്രോബ്ലം പലപ്പോഴും ഒന്നെങ്കിൽ ഹസ്ബൻഡ് പറയും ഇവൾ എന്നോട് സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഹസ്ബൻഡ് പറയും ഇവൾ എന്നോട് സഹകരിക്കുന്നില്ല.
കറക്റ്റ്.
സത്യത്തിൽ നമ്മൾ അവരോട് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം ഇതാണ്, അത് എനിക്ക് അങ്ങനെ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, മടിയായിട്ടല്ല, എന്തോ എനിക്ക് പറ്റുന്നില്ല. അവരുടെ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് അവർ പറയുന്നത്. അപ്പൊ റിസീവ് ചെയ്യാൻ അവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവും, ചില ആൾക്കാർക്ക് കൊടുക്കാനും താല്പര്യം ഉണ്ടാവും.
ശരിയാ.
അപ്പൊ ഇവിടെ ഈ ചക്രയുടെ മുമ്പിൽ നമുക്ക് ഫ്രണ്ട് ആൻഡ് ബാക്ക് ചക്രയുണ്ട്. അപ്പൊ ഫ്രണ്ട് ചക്ര ഓപ്പൺ ആണെങ്കിൽ അവരെന്ത് ചെയ്യണം? അവർക്ക് ഇങ്ങോട്ട് പ്ലഷർ കിട്ടണം. എനിക്ക് ചെയ്തതാ, എനിക്ക് ചെയ്തതാ, എനിക്ക് അങ്ങനെ ചെയ്തതാ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ഈ ജീവിത പങ്കാളിയോട് അവര് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ ഇത് കഴിഞ്ഞ് അവർക്ക് ബാക്ക് ചക്ര ക്ലോസ്ഡ് ആണ് എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് പാർട്ട്ണർക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ശരിയാ.
അപ്പൊ അവിടെ പ്രശ്നങ്ങൾ വരും. അപ്പം അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഫ്രണ്ട് ചക്രയെ ഓപ്പൺ ആക്കുന്നത് പോലെ തന്നെ ബാക്ക് ചക്രയും ഓപ്പൺ ആക്കണം.
ഓക്കെ,
എന്നാലാണ് റിസീവ് ചെയ്യുകയും ചെയ്യണം, കൊടുക്കുകയും വാങ്ങുകയും ചെയ്യണം.
മനസ്സിലായി.
എന്നാലാണല്ലോ ഈ ദാമ്പത്യ ധർമ്മം അതിൻ്റെതായിട്ടുള്ള പൂർണ്ണതയിൽ പോകുന്നുള്ളൂ.
അതെ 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 അതെ
അപ്പം അത്തരം ഘട്ടങ്ങളിൽ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിന് സാധാരണഗതിയിൽ ഈ പ്രശ്നങ്ങളുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പെൻഡുലം ടെക്നിക്ക് ഉപയോഗിക്കാറുണ്ട്.
അതെ അതെ അതെ
ആ പെൻഡുലത്തിന്റെ ആ ഡയമെൻഷൻ, അത് കറങ്ങുന്ന രീതിയും മൂവ്മെന്റ്സും ഒക്കെ നോക്കിയിട്ട് അതിന് സൊല്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ചക്ര ഓപ്പൺ ആവുകയും നല്ല റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്ത് ഞാൻ തന്നെ എൻ്റെ വർക്ക്ഷോപ്പിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാർക്ക് അതിൽ സംഭവിച്ചിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ
കുട്ടി ഉണ്ടാകാത്ത ആൾ പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ദാമ്പത്യധർമ്മം പ്രോപ്പറായിട്ട് നടക്കാത്ത ആൾക്ക് പോലും ഈ ഇതിലൂടെ പോയിട്ട് പ്രോപ്പറായിട്ട് നടന്ന അനുഭവങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ ഈ സോളാർ പ്ലെക്സസ് അഥവാ നമ്മുടെ എനർജി, അത് നമ്മുടെ ആംബിക്കൽ കോഡിനോട് അടുത്താണ്.
അതെ അതെ
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് ഈ ഹിപ്നോസിസിൽ ഒരു ഭാഗമുണ്ട്, നമ്മൾ ഈ റിലേഷൻഷിപ്പിൽ ചില പ്രോബ്ലംസ് ഉള്ള റിലേഷൻഷിപ്പ്, അതിന് നമ്മൾ വിളിക്കുന്ന കോഡ് കട്ടിംഗ് എന്നാണ്.
അതെ.
ഈ കോഡ് കട്ടിങ്ങിൽ ഒന്ന് ഒരു വ്യക്തിയുമായിട്ടുള്ള കോഡ് കട്ട് ചിലപ്പോൾ ചെയ്യേണ്ടി വരും.
അത് ഉദാഹരണത്തിലേക്ക് വന്നാൽ ഇപ്പം എനിക്ക് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു അഫയർ ഉണ്ടായിരുന്നു. ആ അഫയറിന്റെ അതിനോട് എന്താണ് പറയുക, ബന്ധപ്പെട്ട് ചിലപ്പം വല്ല ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളും നടന്നു എന്ന് സങ്കല്പിക്കാം.
ഓക്കെ,
അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഓൾറെഡി ഒരു എക്സ്ചേഞ്ച് ഓഫ് എനർജി നടന്നു.
ശരി.
ആ കുട്ടിയുടെ എനർജി എന്നിലും എൻ്റെ എനർജി ആ കുട്ടിയിലും വന്നു. നിർഭാഗ്യവശാൽ ഓർ ഭാഗ്യവശാൽ ആ കല്യാണം നടന്നില്ല, വേറൊരാളുമായിട്ട് കല്യാണം നടന്നു. അപ്പൊ ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ചിലപ്പോഴെന്ത് ചെയ്യും, ഈ താരതമ്യവും കമ്പാരിസണും ഒക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ പഴയ ആളിലേക്ക് വീണ്ടും ഒരു ബന്ധം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്.
ശരി,
അപ്പൊ അത്തരം ഘട്ടങ്ങളിൽ നല്ല കുടുംബജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ, ഇത് ശരിയല്ല എന്നുള്ള ചിന്തയുള്ള ആൾക്കാർ അവർ വരുമ്പോൾ അവരെ നമ്മൾ ഈ സോളാർ പ്ലെക്സസിന്റെ എനർജിനെയാണ് നമ്മൾ കട്ട് ചെയ്ത് കളയും.
കട്ട് ചെയ്യുന്നത്. ഓക്കെ,
ഓക്കെ, പിന്നെ അവിടെ തന്നെ കോഡ് റീഓറിയന്റേഷൻ ചെയ്യും. ഇപ്പം ചില കുടുംബങ്ങളിൽ ഇപ്പൊ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഹസ്ബൻഡിനെ ചിലപ്പം എല്ലാ കാര്യത്തിലും ഒന്നെങ്കിൽ പെങ്ങളെ അല്ലെങ്കിൽ അമ്മേനെ ആശ്രയിക്കുന്ന ആൾക്കാരുണ്ട്.
ഡിപ്പെൻഡ് ആയിരിക്കും. ആ ആ
അപ്പൊ അത് വൈഫിന് പ്രശ്നമാവും. അത്തരം ഘട്ടങ്ങളിൽ നമുക്ക് ഈ കോഡ്, അപ്പൊ അമ്മേനെ ഉപേക്ഷിക്കാൻ പറ്റില്ല, സഹോദരനെ ഉപേക്ഷിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
അപ്പൊ അതിന്റെ കോഡ് റീഓറിയന്റേഷൻ ചെയ്യും. അപ്പൊ അതിനൊക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് നമ്മുടെ ഈ സോളാർ പ്ലെക്സസ് എനർജിയാണ്.
അതെ.
അപ്പൊ ചക്ര തന്നെയാണ്. അപ്പൊ ഈ ചക്ര തീർച്ചയായിട്ടും ഒത്തിരി അധികം നമ്മളെ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് ഈ ഹാർട്ട് ചക്ര. ഈ ഹാർട്ട് ചക്രയുടെ ഒരു പ്രത്യേകത ഇതാണ്, ടു ബി ലവ്ഡ്, സ്നേഹിക്കപ്പെടണം. പക്ഷെ എനിക്കാരെയും സ്നേഹിക്കാൻ പറ്റുന്നില്ല. പ്രോബ്ലം എന്താണ്? ആളുടെ ഫ്രണ്ട് ചക്ര മാത്രം ഓപ്പൺ, ബാക്ക് ചക്ര ഓപ്പൺ അല്ല, ക്ലോസ്ഡ് ആണ്.
ബാക്ക് ചക്ര ഓപ്പൺ അല്ല.
അതേപോലെ നമ്മൾ വരുന്നതാണ് ഈ പിന്നെ നമ്മുടെ ത്രോട്ട് ചക്രയിൽ വരും.
ആ
ഈ ത്രോട്ട് ചക്രയിൽ വരുമ്പോഴാണ് വലിയൊരു പ്രശ്നമുണ്ട് നമ്മുടെ. എന്താ കാരണം എന്ന് വെച്ചാൽ ഉള്ളി ബോധമുണ്ട്, മിണ്ടാൻ പറ്റത്തില്ല എന്ന് പറയുന്ന അത് തന്നെ.
അതെ.
കാരണം ഈ ബാക്ക് ചക്ര ഓപ്പൺ ആവൂല, കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല.
ഓക്കെ
ഓക്കെ, പിന്നെ നമ്മളിപ്പോ തേർഡ് eye ആമുഖമായി പറഞ്ഞു. ഈ തേർഡ് eye ആണ് സത്യത്തിൽ നമ്മൾ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടത്.
ഓക്കെ.
തേർഡ് eye നല്ല രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജ്ഞാനം, വിസ്ഡം, അത് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാനും, നമ്മൾ ഈ clairvoyance and clairaudience എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ?
അതെ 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 അതെ
ഇപ്പോൾ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ക്ലെയർ വോയിൻസ് എന്ന് പറയുന്നത് നമ്മൾ മുൻകൂട്ടി കാണാനും ക്ലെയർ ഓഡിയൻസ് കേൾക്കാനുമുള്ള ഒരു കഴിവുണ്ട്, കാര്യങ്ങളെ മുൻകൂട്ടി.
അതെ അതെ
അത് പല സന്യാസികൾക്കൊക്കെ മങ്കുകൾക്കൊക്കെ ലഭിച്ചതായിട്ടും നമ്മൾ അതിൽ തന്നെ പോയാൽ നമുക്കൊരു ഇന്റ്യൂഷനായിട്ട് അത് വരും.
അതെ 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 അതെ.
അതിനൊക്കെ നമുക്ക് ഈ തേർഡ് eye ആണ് അതിൽ നമ്മൾ കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്യേണ്ടത്.
വർക്കൗട്ട് ചെയ്യണം. ഓക്കെ,
അതിന് പല തരത്തിലുള്ള ടെക്നിക്കുകൾ അതിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മൾ പഠിപ്പിക്കാറുണ്ട്.
ഉണ്ട്. ഓക്കെ,
ചിലപ്പോൾ ട്രാട്ടക്കൈ ആയിരിക്കാം.
ആ ആ ത്രാടക ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സംഭവമാണ് അല്ലേ?
പല രീതിയിൽ നമ്മളത് ചെയ്യാം. ആണ്. അത് അതിലൂടെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
അതെ.
പല ടെക്നിക്കുകളുണ്ട്, അതിന്റെ മൂവ്മെന്റ്സ് ഉണ്ട്, എക്സസൈസുകളുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അതിനെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. ഈ നമ്മുടെ ചക്ര ഹീലിംഗോട് കൂടി സാറ് പറഞ്ഞ ഹിപ്നോസിസിന്റെ കോഡ് കട്ടിങ് ഒരുപാടൊരു എഫക്റ്റീവ് സൊല്യൂഷൻസ് ഉള്ളതാണ്.
ആണ്.
ഒരുപാട് പേർക്ക് ഈ പറയുന്ന റിസൾട്ട് ഉള്ളതാണ്.
ആണ്.
ആൻഡ് പലരുടെ ഇമോഷൻസിനെ കട്ട് ചെയ്ത് കളയുന്നു, ഫാമിലി ഹാപ്പി ആയിട്ട് പോകുന്നു.
അതെ.
അതിലുപരി സാറ് പറഞ്ഞ പോലെ വൺ സൈഡ് മാത്രം ഓപ്പൺ ആണ്, മറ്റു സൈഡ് ഓപ്പൺ അല്ല.
അല്ല.
സോ എനിക്ക് I want to become a എന്താ പറയുക, ഗുഡ് ലവ് മാത്രം കിട്ടണം, എനിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. I M A എന്താ പറയുക, റിസീവറാണ്.
സെൽഫിഷ്. അതെ അതെ.
സോ എന്തായാലും ഈ പറയുന്ന ചക്ര ബാലൻസിങ് പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടൊരു പരിധി വരെ പല ഡിസീസിനെയും പ്രിവെന്റ് ചെയ്യാനുള്ളൊരു കഴിവ് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും പറ്റും, തീർച്ചയായിട്ടും.
പല പല സന്യാസിവര്യന്മാരും പല പല അറിവുള്ള ഈ പറയുന്ന പല ആൾക്കാരും പറഞ്ഞ് എക്സ്പീരിയൻസ് ഉള്ള സംഭവമാണ്.
ആണ്, തീർച്ചയായിട്ടും അതെ.
ഈ സാറ് പറഞ്ഞ പോലെ തേർഡ് eye ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ത്രാടക അല്ലെങ്കിൽ ഇതുപോലത്തെ പല പല Exercise ചെയ്ത് മുന്നിലേക്ക് പോവുക, അല്ലാതെ വേറെ വഴിയില്ല.
Exercise.
എന്തായാലും നന്ദി, നമസ്കാരം.
Thank you, thank you very much.